ഇന്ന് പൊടുന്നനവേ പ്രതിപക്ഷ നേതാവ് ഒരു ആരോപണ സ്വഭാവത്തോടുകൂടി ഒരു ഒരു വമ്പൻ ഇടപെടൽ നടത്തുന്നു എന്ന പ്രതീതിയോടെ പുറത്തേക്ക് വന്നു.
ഉം. തെരഞ്ഞെടുപ്പ് ഒക്കെ വരികയല്ലേ, ഇതുപോലെയുള്ള അടികൾ ഇനിയും പ്രതീക്ഷിക്കണം.
ആ പക്ഷേ പക്ഷേ കണ്ടതെന്താണെന്ന് വെച്ചാൽ അദ്ദേഹം ഈ ആരോപണം മുന്നോട്ട് വെച്ച് അധികം വൈകാതെ തന്നെ മുൻ ധനകാര്യമന്ത്രി ആ വളരെ വളരെ ഈസിയായി അതിന് മറുപടി പറഞ്ഞ്, അതുകൊണ്ട് തന്നെ ഇത് ഇതിന് മറുപടി പറഞ്ഞു.
ഉം. അതേ രീതി ബലൂണ് കാറ്റ് പോയി എന്ന് പറയുന്ന പോലെ.
മാത്രമല്ല, അങ്ങനെ ഒരു സംശയം പ്രതിപക്ഷ നേതാവിനുണ്ട് എങ്കിൽ ആ തെളിവുമായി വരട്ടെ എന്നാണ് പറഞ്ഞത്. ചുമ്മാ പറഞ്ഞു പോയാൽ പോരല്ലോ എന്നാണ് തോമസ് ഐസക് പറഞ്ഞത്.
അതെ,
വിഷയം ഇതാണ്, ആർ ബി ഐയുടെ മാനദണ്ഡപ്രകാരമാണ് K F C Kerala financial corporation നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ളത്.
കെ എഫ് സിയുടെ നിക്ഷേപം.
കെ എഫ് സിയുടെ സമ്പാദ്യം അല്ലെങ്കിൽ പണം മറ്റുള്ള മറ്റുള്ള ഇടങ്ങളിൽ നിക്ഷേപിച്ചിട്ടുള്ളത് എന്നാണ് മുൻ ധനകാര്യമന്ത്രി ടി എം തോമസ് ഐസക് പറഞ്ഞത്.
ഉം ഉം.
നിക്ഷേപം നടത്തുന്ന സമയത്ത് ആ സ്ഥാപനം പിന്നീട് നഷ്ടത്തിലാകുമോ എന്നത് നോക്കാൻ സാധിക്കില്ല എന്നും ധനകാര്യമന്ത്രി പറയുകയുണ്ടായി.
ഉം. നിയമങ്ങൾ കാറ്റിൽ പറത്തിയ അനിൽ അംബാനിയുടെ സ്ഥാപനത്തിൽ കെ എഫ് സി നിക്ഷേപം നടത്തിയെന്നായിരുന്നു കഴിഞ്ഞ ദിവസം വി ഡി സതീശൻ പറഞ്ഞു വെച്ചത്. ഇതിൽ ഏത് അന്വേഷണം വേണമെങ്കിലും നടക്കട്ടെ എന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ മാസ്റ്ററും ഇന്ന് പ്രതികരിച്ചത്.
സംസ്ഥാനം പ്രതികരിച്ചു.
നമുക്ക് ആ റിപ്പോർട്ടൊന്ന് കാണാം.
യു ഡി എഫ് സർക്കാർ അധികാരത്തിൽ നിന്നും ഇറങ്ങി എൽ ഡി എഫ് സർക്കാർ അധികാരത്തിലെത്തുമ്പോൾ കെ എഫ് സിയെ അടച്ചുപൂട്ടാനാണ് സെബി നിർദ്ദേശിച്ചത്. അതായിരുന്നു ഉമ്മൻചാണ്ടി സർക്കാരിന്റെ നടപടിയുടെ ഫലമെന്ന് മുൻ ധനമന്ത്രി ഡോക്ടർ ടി എം തോമസ് ഐസക് ഓർമ്മിപ്പിച്ചു. എന്നാൽ എൽ ഡി എഫ് സർക്കാരിന്റെ കാലത്ത് വലിയ നിക്ഷേപങ്ങൾ നടത്തിയാണ് പിന്നീട് കെ എഫ് സി ലാഭത്തിലായത്. അതുപോലെ തന്നെയുള്ള ഒരു ബിസിനസ്സാണ് ആർ സി എഫ് എല്ലുമായി നടത്തിയത്. ആർ ബി ഐയുടെ മാനദണ്ഡപ്രകാരം തന്നെയായിരുന്നു ആർ സി എഫ് എല്ലിൽ കെ എഫ് സി നിക്ഷേപം നടത്തിയതെന്നും തോമസ് ഐസക് വ്യക്തമാക്കി.
പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ്റെ ആക്ഷേപങ്ങൾ അടിസ്ഥാനരഹിതമാണ്. ഈ ഡബിൾ എ റേറ്റിംഗ് ഉള്ള സ്ഥാപനങ്ങളിൽ നിന്ന് പലിശ സംബന്ധിച്ച് കൊട്ടേഷൻ വിളിച്ച് വേണം നിക്ഷേപം നടത്താൻ. ഇത് പൂർണ്ണമായിട്ട് പാലിക്കപ്പെട്ടിട്ടുണ്ട്. റേറ്റിംഗ് കമ്പനികളെ ഇങ്ങ് ഉയർത്തി വെപ്പിച്ചു, അന്ന് അഴിമതിയാ. ആ കോട്ട് ചെയ്തപ്പോൾ മറ്റ് കമ്പനികൾ അവർ താഴ്ത്തി വെച്ചു. ആ തെളിവ് വെക്കണ്ടേ?
കെ എഫ് സി നിയമങ്ങൾ കാറ്റിൽ പറത്തിയാണ് ഈ നിക്ഷേപം നടത്തിയതെന്നും ഇത് വലിയ അഴിമതിയാണെന്നും ഇതിൽ സമഗ്ര അന്വേഷണം വേണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
അനിൽ അംബാനിയുടെ ആർ സി എഫ് എൽ, അതായത് റിലയൻസ് കമേഴ്സ്യൽ ഫിനാൻസ് ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിൽ അറുപത് കോടി എൺപത് ലക്ഷം രൂപ നിക്ഷേപിച്ചു. ഇത് ഒരു ഗ്യാരണ്ടി ഇല്ലാതെ ഈ പണം അവിടെ നിക്ഷേപിച്ചു.
തീർത്തും സുതാര്യമായിട്ടാണ് കെ എഫ് സി നിക്ഷേപങ്ങൾ നടത്തിയിട്ടുള്ളതെന്നും ഏതന്വേഷണം വേണമെങ്കിലും നടക്കട്ടെയെന്നും സി പി ഐ എം സംസ്ഥാന secretary M V Govindan master പ്രതികരിച്ചു.
സതീശന് വേറൊന്നും പറയാനില്ല, അതുകൊണ്ട് ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതിനോട് ഞാൻ അതിനോട് ഞാൻ മറുപടി പറയാൻ പോകുന്നില്ല. ഞാൻ മറുപടി പറഞ്ഞ ഇത്രയേ ഉള്ളൂ. എവിടെയാണോ അഴിമതി, ഒന്നും മൂടി വെക്കാൻ ഗവൺമെന്റ് ആഗ്രഹിക്കുന്നില്ല, ഒന്നും മൂടി വെക്കാൻ സി പി ഐ എം ആഗ്രഹിക്കുന്നില്ല. അതെല്ലാം പരിശോധിച്ചോട്ടെ.
ആക്ഷേപവും അഴിമതി ആരോപണവും ഉന്നയിക്കുമ്പോൾ പ്രതിപക്ഷ നേതാവ് അതിനുള്ള തെളിവ് കൂടി ഹാജരാക്കണമെന്നും തോമസ് ഐസക് ആവശ്യപ്പെട്ടു. Kairali News, തിരുവനന്തപുരം.